ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് കളിക്കാൻ പോകുന്നത് Craft World Master Block three D ആണ്. അപ്പോൾ ഞാനിവിടെ ഒരു വീടൊക്കെ സെറ്റാക്കിയിട്ട് ഗായ്സ്, ഇത് കണ്ടോ കാണിച്ചിട്ടുള്ള അന്റെ.
പറ പറ. ഇതാരുടെ വീടാ?
അപ്പോൾ നമ്മൾക്കൊരു ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് ഞാനിപ്പോൾ ഇത് ഇങ്ങനെയല്ല, ഞാൻ ഒരു സ്യൂട്ട് ഇട്ടാണ്ടോ ഒരു വെള്ള കളറിലെ, അത് ഞാൻ സ്കെൽട്ടൻ്റെ അടുത്തുനിന്ന് സ്കെൽട്ടനെ കൊന്ന് ഇതെല്ലാം ഞാൻ കാണിച്ചത്. ഇപ്പോൾ സ്കെൽട്ടനെ കൊന്നിട്ടാക്കിയാണ്. ഇത് സൺ
അതെന്തിനാ സ്കെൽട്ടനെ കൊല്ലുന്നേ?
അത് നമ്മളെ അത് രാത്രി പോണോ, രാത്രി നമ്മൾ ഈ രാത്രി ഉറങ്ങാണ്ട് ഇപ്പോൾ ഗോസ്റ്റെല്ലാം വരൂലേ,
ആ.
അതുപോലെ ഇത് സ്പോണ സ്കെൽട്ടൺ, സോംബി, സ്പൈഡർ, ക്രീപ്പർ, പിന്നെ കുട്ടി സോംബിയുണ്ട്.
ഉം. കുത്തിത്തൊണ്ടിയോ?
ആ ഇത് ഇതില്ലേ, ഇതാണ് കോഴി.
ഉം. ഉം.
കാണുമ്പോൾ കോഴിയിലോട്ട് ഇതിന് വീഡ്സ് വീഡ്സ് കൊടുത്താൽ ഇവിടെ ഫീഡ് കാണിക്കും. ആ നമ്മൾ നെക്കും അന്നേരം അത് ലവ് ചിഹ്നം വരും.
ഉം. ഉം.
കണ്ടാ, അത് കുറേ കോഴിയുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരു പിന്നെ ഇവിടെ കോഴി മുട്ടയെല്ലാം ഇട്ട് വെക്കും. ചിലപ്പോൾ ആകെ മുട്ട എറിഞ്ഞിട്ട് വള്ളത്തിൽ ഈ ഈ പുഴയിൽ എറിഞ്ഞ എറിഞ്ഞാലൊരു ഇത് വരും, ഒരു കോഴി പുറത്ത് വരും.
എന്ത് വരും?
ഇത് വൂള്,
മുട്ട വെള്ളത്തിലെറിഞ്ഞാൽ കോഴി വരുമോ?
ആ ഇത് കണ്ടിട്ടുണ്ട്. ഇത് വൂള്. ഇതിനെ കൊന്നിട്ട് ഇതിനെ കൊന്ന് മൂന്ന് ഇത് ഇതുപോലത്തെ ഇത് ഞാനിപ്പോ ഞാൻ നേരത്തെ രണ്ട് ഒരു വൂള് കളക്ട് ചെയ്യുന്നത് മൂന്ന് വൂള് മൂന്ന് വുഡും ആയാൽ. പിന്നെ ഇത് വീറ്റ്, അല്ല സോറി, ഇത് കൗ. ഇതിന് വീറ്റ് കൊടുത്താൽ ഇത് വീറ്റാണ്. അപ്പൊ ഇതിന് വീറ്റ് കൊടുക്കണം.
ഏതിന് വീറ്റ് കൊടുക്കുന്നേ?
ഈ കൗ ഓടി വരുന്നുണ്ടോ കാണല്ലേ, ഉണ്ടോ ഓടി വരുന്നുണ്ടോ രണ്ടെണ്ണം ഓടി ഓടി വരുന്ന.
ആ ആ ആ. ആ.
അപ്പൊ ഒന്നിനും വീട്. അപ്പൊ അപ്പൊ ഇതിന് രണ്ട് പശുക്കളും ഞാൻ സൂക്ഷിച്ചു കൊടുത്തു. ഇതൊക്കെ ഇത് പിഗ്,
ഉം.
പിഗിനെ കൊന്നാൽ നമുക്ക് ബീഫ് കിട്ടും ചിലപ്പോ. ചില ചിലപ്പോ. പിന്നെ ഈ പശുക്കളെ കൊന്നാൽ നമുക്ക് കിട്ടുന്നത് ത്രീ ലെതർ, ഒരു ത്രീ ലെതറും റോ ബീഫ്.
ഉം.
ഇവിടെ കുട്ടി പശു. പിന്നെ വുഡ്, പിന്നെ അല്ലേ പല പല മരങ്ങളുണ്ട്. ഓക്ക് വുഡ് പ്ലാങ്ക് ഉണ്ട്, ഓക്ക് ടെൻ പ്ലാങ്ക് ഉണ്ട്.
ഉം.
ആ കണ്ടോ പിങ്ക് വൂള്. അത് ഞാൻ ഒരു ദിവസം മൾട്ടിപ്ലെയർ ആക്കിയിട്ടൊന്ന് കളിച്ചു തരാം. എൻ്റെ ഫ്രണ്ട് അവിടെ വെച്ചതാ
ഏത് ഫ്രണ്ടാ?
അദ്വൈത്.
ഈ വുഡിന്റെ പേര് ഗായ്സ് കണ്ടോ, ആ ഒരു സ്കെൽട്ട, അതാണ് സ്കെൽട്ട കണ്ടോ. അയ്യോ ക്രീപ്പർ, ഗായ്സ് ക്രീപ്പർ വരുന്നുണ്ട്. ക്രീപ്പർ ഇപ്പൊ പൊട്ടിത്തെറിക്കും. ഗായ്സ് ക്രീപ്പറിന്റെ
സ്കെൽട്ടൻ വന്നാൽ ക്രീപ്പർ പൊട്ടിത്തെറിക്കുമോ?
അല്ല നമ്മ കണ്ടല്ലേ എന്നാ പൊട്ടിത്തെറിക്കുന്നുണ്ടോ?
അതെന്താ പൊട്ടിത്തെറിക്കുന്നത്?
കാരണം അതാ അറിയില്ല. ഈ പൊട്ടിച്ച ഞാനവനെ കൊന്നാ എനിക്കൊരു ഗൺ പൗഡർ ഉണ്ട്. Spider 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 സ്കെൽട്ടതാ കണ്ടോ അമ്പിടുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.